കേരളത്തിലെ kollam ജില്ലയിൽ aryankavu ഇനടുത്ത് സ്ഥിതി ചെയ്യുന്ന പാലരുവി വെള്ളച്ചാട്ടം സഞ്ചാരികൾക്ക് ഏറെ പരിചിതമാണ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമാണ്. എന്നാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? kollam ജില്ലയിലെ പ്രധാന സഞ്ചാര കേന്ദ്രമായ പാലരുവിക്ക് ഏതാണ്ട് 91 മീറ്റർ, അതായത് 300 അടിയോളം ഉയരമുണ്ട്. ഇത് ഇന്ത്യയിലെ 40-ാമത്തെ വലിയ വെള്ളച്ചാട്ടമാണ്. സഹ്യ പർവ്വതനിരകളിൽപ്പെട്ട രാജക്കൂപ്പ് മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് 300 അടിയോളം പൊക്കത്തിൽ നിന്നും പാൽ ഒഴുകുന്നത് പോലെ വെള്ളം പതഞ്ഞ് താഴേക്ക് പതിക്കുന്നതിനാലാണ് പാലരുവിക്ക് ഈ പേര് ലഭിച്ചത്. മഞ്ഞതേരി, കരി 47, രാജക്കൂപ്പ് അരുവികൾ സംഗമിച്ചാണ് പാലരുവി വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. അതായത് കല്ലടയാറിന്റെ തുടക്കം പാലരുവി വെള്ളച്ചാട്ടത്തിൽ നിന്നാണ്. ഇതിന്റെ ചരിത്രം പറയാം. രാജഭരണകാലത്ത് നായാട്ടിനും വിശ്രമത്തിനുമായി രാജാക്കന്മാർ ഇവിടെ എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കരിങ്കല്ലിൽ തീർത്ത വിശ്രമ മണ്ഡപങ്ങളും കുതിരലായങ്ങളുടെയും അവശിഷ്ടങ്ങളും ഇപ്പോഴും അവിടെ കാണാം. കൊല്ലവർഷം 1099-ലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പാലരുവിയിലെ സ്നാനഘട്ടം തകർന്നു തരിപ്പണമാവുകയും രാജാക്കന്മാർ തെങ്കാശി കുറ്റാലത്തേക്ക് ശ്രദ്ധ തിരിക്കുകയും ചെയ്തതായി കരുതപ്പെടുന്നു. ആ കാലയളവ് വരെ ഇതായിരുന്നു പ്രധാനപ്പെട്ട ഒരു സുഖവാസ കേന്ദ്രമായി അറിയപ്പെട്ടിരുന്നത്. ഈ പറയപ്പെടുന്ന കുതിരലായങ്ങളുടെയും കൽമണ്ഡപത്തിന്റെയും ശേഷിപ്പുകൾ ഇപ്പോഴും അവിടെ നിലനിൽപ്പുണ്ട്. അതേപോലെ തന്നെ ഈ പരിസരത്തുള്ള ഒരു വിശ്വാസമാണ് പാലരുവി വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാൽ അസുഖം ഭേദമാകുമെന്ന്. ഈ വിശ്വാസത്തിന് ശാസ്ത്രീയമായ അടിത്തറയുണ്ടെന്നാണ് പലരും പറയുന്നത്. കാരണം ഉൾവനങ്ങളിലെ ഔഷധ സസ്യങ്ങളെ തഴുകി ഒഴുകി വരുന്ന വെള്ളച്ചാട്ടത്തിന് ഔഷധ ഗുണമുണ്ടാകും എന്നാണ് അവരുടെ വാദം. എന്തായാലും വെള്ളച്ചാട്ടവും പരിസര പ്രദേശങ്ങളിലെ അപൂർവ വനങ്ങളും അപൂർവ വൃക്ഷങ്ങളും സസ്യങ്ങളും ചേർന്ന മനോഹരമായ ഈ പ്രദേശം kollam ത്തു നിന്നും 75 കിലോമീറ്റർ അകലെയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഈ സ്ഥലം സന്ദർശിക്കാനെത്തുന്നത്. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.